നവകേരളത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് സംസ്ഥാനത്തിന്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ കേരളത്തെ അതിദാരിദ്ര്യമുക്തമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന റിപ്പോർട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടൻ മമ്മൂട്ടിക്ക് നൽകി പ്രകാശനം ചെയ്തു.
മനുഷ്യന്റെ ഇച്ഛാശക്തിയും ഇടപെടലും കൊണ്ട് ചെറുത്തു തോൽപ്പിക്കാനാവുന്ന ഒന്നാണ് അതിദാരിദ്ര്യമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഐക്യ Kerala എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ട് 69 വർഷം തികയുന്ന മഹത്തായ ദിനത്തിൽ സ്വപ്നം സാക്ഷാത്കരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ ഇതിനായി തുടക്കം മുതൽ ഇടപെടുകയും ഒരേ മനസ്സോടെ സഹകരിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം കേരളമാണെന്ന് നിതി ആയോഗ് പറയുന്നു. രാജ്യത്ത് 100-ൽ 11 പേർ ദരിദ്രരായിരിക്കുമ്പോൾ കേരളത്തിലത് 200-ൽ ഒരാൾ മാത്രമാണ്. നിതി ആയോഗ് റിപ്പോർട്ട് അനുസരിച്ച് സുസ്ഥിര വികസനത്തിലും ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും കേരളമാണ് രാജ്യത്തൊന്നാമത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ സാക്ഷ്യപ്പെടുത്തുന്നത് രാജ്യത്ത് തൊഴിലാളിക്ക് ഏറ്റവും ഉയർന്ന ദിവസവേതനം ലഭിക്കുന്നത് കേരളത്തിലെന്നാണ്. നിർമ്മാണ മേഖലയിൽ ദേശീയ ശരാശരി 362 രൂപ മാത്രമുള്ളപ്പോൾ കേരളത്തിൽ അത് 829 രൂപയാണ്. ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ 95.34 സ്കോറോടെ Kerala ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നാമതാണ്. ഏക കിടപ്പാട സംരക്ഷണ ബിൽ ഉൾപ്പെടെയുള്ള നിരവധി ബില്ലുകൾ പാസായതിലൂടെ നാടിന് ഇടതുമുന്നണി നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വയനാട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം ജനുവരിയിൽ പൂർത്തിയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kerala മോഡൽ എന്ന് ലോകം വിശേഷിപ്പിച്ചത് വിവിധ മുന്നേറ്റങ്ങളിലൂടെയാണെന്നും അദ്ദേഹം പറഞ്ഞു.
നാം ഇന്ന് ആത്മാഭിമാനത്തോടെ തല ഉയർത്തി നിൽക്കുകയാണ്. ഇത് പുതിയൊരു കേരളത്തിൻ്റെ ഉദയമാണ്. നമ്മുടെ സങ്കല്പത്തിലുള്ള നവകേരളത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്കുള്ള ചവിട്ടുപടിയാണിത്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു തുടക്കമാണെന്നും ആകസ്മികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്നവർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമ്പൂർണമായ ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുക എന്നതാണ് ആത്യന്തിക ലക്ഷ്യമെന്നും നവകേരളം യാഥാർത്ഥ്യമാക്കാൻ ഒരുമിച്ച് മുന്നേറാമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മന്ത്രി MB Rajesh ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കേരളവും അതിന്റെ സാമൂഹിക സംവിധാനങ്ങളും പലപ്പോഴും ലോകത്തെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടെന്ന് ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്ത malayalam ത്തിന്റെ മഹാനടൻ മമ്മൂട്ടി പറഞ്ഞു. ലോകത്തിലെ അതിസമ്പന്നമായ രാജ്യങ്ങൾ നേടിയതിന് സമാനമായ നേട്ടങ്ങൾ Kerala സാമൂഹ്യ ജനാധിപത്യത്തിലൂടെയും സ്വയം സമർപ്പിതമായ പ്രവർത്തനങ്ങളിലൂടെയും കൈവരിച്ചു. കേരളത്തെ അതിദാരിദ്ര്യത്തിൽ നിന്നും മുക്തമായ സംസ്ഥാനമായി പ്രഖ്യാപിക്കുമ്പോൾ അടുത്തതായി ദാരിദ്ര്യമുക്തമാക്കി മാറ്റുക എന്ന വലിയ ഉത്തരവാദിത്തം കൂടിയാണ് മുഖ്യമന്ത്രി ഏറ്റെടുക്കുന്നതെന്നും അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം ഒരു മാതൃകയും തുടക്കവുമാകട്ടെ എന്നും അദ്ദേഹം ആശംസിച്ചു.
ദാരിദ്ര്യം പരിപൂർണമായി തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. Kerala പലതിനും മാതൃകയായിട്ടുള്ളതാണ്. Kerala ജനത അതിനെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർന്ന് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉൾപ്പെടെ പ്രതിപക്ഷം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. News desk, Doordarshan.